ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് വിദ്യാർത്ഥികളുടെ വിശുദ്ധനായ സ്പെയിനിലെ വിശുദ്ധ ജോസഫ് കാലസാൻസിനെ കുറിച്ചാണ്. ബാല്യത്തിൽ തന്നെ വൈദിക ജീവിതത്തിലേക്കുള്ള തന്റെ വിളി തിരിച്ചറിഞ്ഞ ജോസഫ് 1583-ൽ പൗരോഹിത്യം സ്വീകരിക്കുകയും സഭാസേവനങ്ങളിൽ ആകൃഷ്ടനായി റോമിലേക്ക് വരികയും ചെയ്തു. റോമാ നഗരത്തിലെ ദാരിദ്ര്യവും കുട്ടികളുടെ അറിവില്ലായ്മയും മനസ്സിലാക്കി അവർക്കായി 1597-ൽ അദ്ദേഹം ഒരു സ്കൂൾ സ്ഥാപിക്കുകയുണ്ടായി. ജീവിതത്തിലെ അവസാന കാലത്ത് വരെ പരീക്ഷണങ്ങൾ നേരിട്ടെങ്കിലും ഒരിക്കൽ പോലും അദ്ദേഹം ദൈവത്തിലുള്ള തന്റെ വിശ്വാസം നഷ്ടപ്പെടുത്തിയിരുന്നില്ല. 1648 ഓഗസ്റ്റ് 25-ന് റോമിൽ വെച്ച് ദൈവം അദ്ദേഹത്തെ നിത്യസമ്മാനത്തിനായി വിളിച്ചു. വിദ്യാർത്ഥികളെ ഒരുപാട് സ്നേഹിച്ചിരുന്ന അദ്ദേഹത്തെ 1767-ൽ ക്ലെമന്റ് 13-ാമൻ മാർപ്പാപ്പ വിദ്യാർത്ഥികളുടെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.